Welcome back to my channel R O gaming. നമ്മൾ പിന്നെ വന്നേക്കാണ് മറ്റേ പ്രിസൺ എസ്കേപ്പിൻ്റെ ഗെയിമായിട്ട്. കഴിഞ്ഞ കളിയിൽ നമുക്ക് ജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് നെറ്റ് പോയില്ലായിരുന്നു. ഈ കളിയിൽ നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പഴയതുപോലെ തന്നെയാണല്ലോ. മറ്റേ അത് അന്ന് നമ്മൾ കളിച്ചപ്പോൾ നമ്മുടെ ഫേസ് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു കളിച്ചത്. ഇത് നമ്മൾ അന്ന് നമ്മൾ രാത്രിയിലായിരുന്നു റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ മുഖത്ത് വെട്ടമില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആ ഒരു രീതിയിലെടുത്തത്. എന്തായാലും ഗൈസ് നമുക്ക് ഗെയിം കളിക്കാം. ഗൈസ് ഇതല്ല, ഓ ജസ്റ്റ് മിസ്, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ നമ്മുടെ സാൻജോ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടാണ്. സാൻജോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഓസ്കാറിൻ്റെ അവൻ്റെ. അത് ഞാൻ ഞാനില്ലായിരുന്നു, ഞാൻ പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പോഴാണ് അവൻ ആ വീഡിയോ എടുത്തത്. പുറത്ത് പോയേക്കുമല്ല, ഞാൻ ആ ഇത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അപ്പോഴാണ് അവൻ ആ വീഡിയോ എടുത്തത്. അവൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ആ വീഡിയോ അവൻ എനിക്ക് അവൻ എനിക്ക് സെൻഡ് ചെയ്ത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കണം. സാൻജോയുടെ അനിയനായിട്ടുള്ള സാവിയോ പറഞ്ഞായിരുന്നു, അവൻ്റെ പേരൊന്ന് പറയാമോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം Savio hi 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 Savio hi. അപ്പം കളി തുടങ്ങാം. നമ്മൾ ഇന്നലെ നമ്മൾ ഇവിടെയായിരുന്നു കൂടുതൽ വട്ടം വീണുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും ഇവിടെ നമ്മൾ വീണുകൊണ്ടേ ഇരുന്നു. പിന്നെ അധികം വീണത് ഞാൻ കണ്ടില്ല, നിങ്ങളെ കാണിച്ചിട്ടില്ല. കുറേ വട്ടം ഞാനവിടെ വീണായിരുന്നു, നിങ്ങളെ കുറേ വട്ടം കാണിച്ചിട്ടില്ല. കുറച്ച് പ്രാവശ്യം വീണേ കാണിച്ചുള്ളൂ, ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളയായിരുന്നു ഉണ്ടായേ. കുറേ വട്ടം വീണു നമ്മളവിടെ. അപ്പം നമ്മൾ പഴയതിനെക്കാട്ടി പ്രോയായി ഇപ്പം. ഇതിന് എൻജിൻ എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരു ഞാനിത് ഇതിന് മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ കംപ്ലീറ്റ് അല്ല, ചുമ്മാ കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ചപ്പം അപ്പം ഞാൻ കളി ഞാൻ കളിച്ചപ്പം മറ്റേ ഒരു നമ്മളൊരു സ്ഥലത്തെത്തിയായിരുന്നു, മറ്റേ വണ്ടിയുടെ ഒരു ഏരിയയിലെത്തി. ആ ഏരിയയിലെത്തിയിട്ട് പിന്നെ അങ്ങോട്ട് പോകാനായിട്ട് എന്തിനോ മേളിലോട്ട് കയറണം. പക്ഷേ ആ മേളിലോട്ട് കയറാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മേളിലോട്ട് കയറാൻ നേരത്തെ നമുക്ക് പറ്റുന്നില്ലായിരുന്നു, മേളിലോട്ട് കയറാൻ പറ്റുന്നില്ലായിരുന്നു. കുറേ സാധനം എടുത്തിട്ട് വെക്കണ്ടായിരുന്നു. പക്ഷേ നമുക്കത് പറ്റിയില്ല, സാധനം എടുത്തിട്ട് വെക്കാൻ. എന്നാലേ അത് എസ്കേപ്പ് ആവാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല ഗൈസ്. നിങ്ങളെല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് do comment below.
സോറി. അയ്യോ ചത്ത്. ഞാൻ ഒറ്റ ട്രിപ്പിന് പോകാൻ നോക്കിയതാണ് ഗൈസ്. ഡെഡ്. വേണ്ട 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 വേണ്ട. ഇനി നമ്മൾ ആ ഒറ്റ ട്രിപ്പ് പരിപാടി അങ്ങ് നിർത്താം. ഒറ്റ ട്രിപ്പ് പരിപാടിയില്ല, ഒറ്റ ട്രിപ്പ് പരിപാടി ഇനിയില്ല. ഒരു ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയൊരു പനിയുണ്ട്. അതുകൊണ്ട് എൻ്റെ സൗണ്ട്, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ. സൗണ്ട് ഒറിജിനലായിട്ട് ഇതല്ല, ചെറിയൊരു പനിയുണ്ട്. പനി കാരണമാണ് സൗണ്ട് ഇങ്ങനെ. ഇവൻ ഇവൻ ഇതുവരെ പോയില്ല. നിന്നെ അട്ടപ്പാടിയിലോട്ട് സ്ഥലം മാറ്റുന്നത് ഞാൻ പറഞ്ഞതല്ലേ. അട്ടപ്പാടിയിലോട്ടല്ല, ഊളംപാറയിലോട്ടാ വരണ്ടേ. എന്താ ഇവൻ ഇവര് പോയില്ല അട്ടപ്പാടിയിലേക്ക്. അയ്യോ ഇപ്പൊ ചത്തേനെ നമ്മള്. ഞാൻ പറഞ്ഞായിരുന്നു അട്ടപ്പാടിയിലേക്ക് സ്ഥലം മാറ്റുമെന്ന്. ഈ കളിയിൽ നമ്മൾ അധികം ഒന്നും ചത്തിട്ടില്ല, അധികമൊന്നും ചത്തിട്ടില്ല ഗൈസ്. ആ നിങ്ങൾ വിചാരിക്കും റോബ്ലോക്സിൻ്റെ കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂന്ന്. വേറെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചെക്ക് ചെയ്തോ. വേറെ നേരത്തെ റോക്ക് സ്റ്റാറിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ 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 ഗെയിം പ്ലേ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ വരും. റോബ്ലോക്സിൻ്റെ കണ്ടന്റുകൾ മാത്രമല്ല, നമുക്ക് വേണേൽ വേറെ വല്ല ഗെയിംസും കളിക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏത് ഗെയിം കളിക്കണമെന്ന്, ആ ഗെയിം നമ്മൾ കളിക്കുന്നതായിരിക്കും. ഞാൻ ഓപ്ഷൻ തരാം. ഒരു ഷോർട്സ് ഇടാം. ഷോർട്ടിനകത്ത് ഞാൻ ഓപ്ഷൻ തരാം. ഏതെങ്കിലും അല്ല, ഞാനിപ്പോൾ തരാം. നിങ്ങൾക്ക് ഗ്രാനി വൺ വേണോ, ടു വേണോ, ത്രീ വേണോ, അതോ ഐസ്ക്രീം വേണോ, ice cream ice cream three വേണോ, അതോ കമല വേണോ, അങ്ങനെയുള്ള വല്ല ഗെയിംസ് വേണമെങ്കിൽ do comment. Mind craft അങ്ങനെയുള്ള ഗെയിംസ് do comment below. പിന്നെ നമ്മൾ മൊബൈലിലാണ് കളിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ മൊബൈലിലോട്ട് ബന്ധപ്പെട്ട ഗെയിംസ് മാത്രമേ തരാ അയക്കാവുള്ളൂ. മൊബൈലിൽ കിട്ടുന്ന ഗെയിംസ് അയക്കാവുള്ളൂ. പിന്നെ പോപ്പി പ്ലേ ടൈം എല്ലാം, പോപ്പി പ്ലേ ടൈം വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോ. പോപ്പി പ്ലേ ടൈം വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോ. ചിലപ്പം പോപ്പി പ്ലേ ടൈം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്ത്, അല്ല അതിനെ പൈസ കൊടുത്താലും കിട്ടൂല ഗൈസ്. നമ്മളേറ്റു കഴിഞ്ഞ ഗെയിമിനുണ്ടല്ലോ കുറേ ആൾക്കാർ ഇവിടെ കയറി നിന്നിട്ട് ശല്യമായിരുന്നു നമുക്ക്. ആ അല്ല, ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നോ?
തുറക്കുന്നുണ്ട്. കുറേ ആൾക്കാർ കയറി നമുക്ക് ശല്യമായിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. അതായിരുന്നു തോന്നുന്നു ഈ വീഡിയോയിലായിരുന്നു അത്. അയ്യോ, വേറെ വീഡിയോയിലായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ വീഡിയോ തന്നെ ആയിരിക്കുമല്ലോ. ഇത് ഇന്ന് നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. മാക്സിമം ശ്രമിക്കാം കേട്ടോ കംപ്ലീറ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ചെറിയൊരു പനിയായിരുന്നു, അതിൻ്റെ ചുമയാണ്. ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ മര്യാദയ്ക്ക്, അയ്യോ മര്യാദയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. ഓടി ഇവിടൊക്കെ നമ്മൾ കഴിഞ്ഞ വട്ടം എത്ര പ്രാവശ്യം ചത്തില്ലേ? പ്രാവശ്യം നമ്മൾ ഒത്തിരി പ്രാവശ്യം ഒന്നും ചത്തിട്ടില്ല, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ചത്തിട്ടില്ല ഗൈസ്, ഒത്തിരി വട്ടം കളിച്ചിട്ടില്ല. വീഡിയോ റെക്കോർഡിങ് കുറച്ച് നേരമായിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഇതൊന്നുമല്ല കേട്ടോ, കുറേ നേരം ഇരുന്ന് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ നേരം റെക്കോർഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യാണ്. ഇത്രയും കഷ്ടപ്പെട്ട് കുറേ നേരമായി ഇത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ കട്ട് ചെയ്ത് കളയുന്നതാണ് അതൊക്കെ കുറച്ച് ഭാഗമൊക്കെ. ഇത് കൂടുതൽ ഞാൻ കുറച്ച് പ്രാവശ്യമൊക്കെ ചത്തുണ്ടായിരുന്നു. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഇവിടെ കയറാൻ തന്നെ സ്ഥലമുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പെട്ടനെ ഗൈസ്, ആദ്യം മുതൽ വരേണ്ടി വന്നേനെ ചത്തിട്ട്. പണിയാണ് ഗൈസ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. ആ മറ്റേ ഏരിയ മറ്റേ ഏരിയ നമുക്കെന്താ പേടി, വന്നോളൂ. നമ്മൾ cool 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 കൂളായിട്ട് നമ്മൾ പോകണം. കൂൾ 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 അങ്ങനെ വേണം നമ്മൾ കളിക്കാൻ. Cool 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 yes sir. നമ്മൾ കൂൾ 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 അങ്ങനെ വേണം കളിക്കാൻ, മനസ്സിലായേ? ആ ഇവിടെ ഇത് കുറച്ച് ടഫാണ്, ഇത് കുറച്ച് ടഫാ. കണ്ടോ പറഞ്ഞേ, കാലമാടൻ കാലമാടൻ ഇവൻ്റെ ഈ ഇത് ഇത് ശകലം ടഫാ. കണ്ട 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 ഇവൻ തുപ്പി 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 പിന്നെയും തുപ്പും. ചാട ചാട അവനെല്ലാം കിട്ടി. ഞാൻ അവനെ ചത്തടാ അവൻ. ആ നമുക്കെന്നാ പേടി. പൈസ ഒക്കെ എന്തിനാടാ? ആ ഗൈ പൈസ ഒക്കെ എന്തിനാടാവോ ഗൈസ്? ആ പൈസ ഒരു മിനിറ്റ് ഗൈസ്. ആ പൈ ഗൈസ് ഒരു മിനിറ്റ് ഗൈസ്, കാണാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇതിലും വഴിയാണ് പോകേണ്ടത് ഗൈസ്. കൊള്ളാം, ഇതിലും വഴി നമ്മൾ പോകണം. ഞാനൊരു സ്ഥലം മാറ്റാനായിട്ട് പോയതാണ്. അവിടെ നിന്നിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ മാറിയിട്ട് നേരെ അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തത് ഗൈസ്. ഞാനെന്താണ് ഈ ഗൈസ് ഗൈസ് എന്ന് പറയണത് അല്ലേ? അല്ലേ ഗൈസ്? പിന്നെ ഗൈസ് എന്താണിത്? ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ എത്തി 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 എത്തി. നമുക്കെന്താ പേടി അല്ലേ ഗൈസ്? അല്ല പിന്നെയും ഗൈസ് അറിയാതെ പറഞ്ഞു വരുന്നതാണ് ഇത്. ഗൈസ് ഗൈസ് കുറേ ടൈം പറയുന്നുണ്ട് guys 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 അല്ലേ ഗൈസ്? എന്തുവാ ഗൈസ്, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ ഗൈസ്. ആ ഇന്ന് നമ്മൾ ഇവിടം വരെയായിരുന്നു കളിച്ചായിരുന്നത്. ഇതൊക്കെ എന്തിനാ അമർത്തണേ? ഇവിടം വരെയായിരുന്നു നമ്മൾ ഇന്നലെ കളിച്ചായിരുന്നത്. ഡ്രോപ്പ്. നമുക്ക് ടെക്നിക്ക് ഉണ്ട് ഗൈസ്, ഇങ്ങനെ എടുക്കുക. പിന്നെ ആ പലക എല്ലാം എടുത്തോണ്ട് വരേണ്ടതാണ്. നമ്മളിത് ഇങ്ങനെ എടുക്കും. നമുക്കെന്താ പേടി, നമ്മളിങ്ങനെ എടുക്കും. അയ്യോ ഇത് ഇത് നമ്മളവനെ കൊല്ലണം. അയ്യോ ഇവൻ നമ്മളെ പിടിച്ച് കൊല്ലുമെന്ന് തോന്നുന്നു. ഒരു കൈ വയ്യ. ഈ പുള്ളി ഞാൻ വെടിവെച്ച് പൊട്ടിക്കണം. അങ്ങനെ അയ്യോ ഓടിക്കോ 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 ഓടിക്കോ. ഞാനും വെടിവെച്ചതാ. ചത്ത് അവൻ. നമുക്കെന്താ പേടി. അയ്യോ ഓടിക്കടിക്കും. ഈ പൈസ കൊണ്ട് കളക്ട്. ഓ ഇപ്പോഴൊന്ന് ശാന്തമായേ അല്ലേ? അവനെ അടിക്കാൻ വന്നപ്പോ എന്നാ സൗണ്ടായിരുന്നു ഗൈസ്, ഭയങ്കര സൗണ്ടായിരുന്നു. ജീപ്പ്. അയ്യോ ഇത് അതിൻ്റെ ഇടയ്ക്ക് തോക്കെടുത്തോ അവൻ? അതിൻ്റെ ഇടയ്ക്കൊക്കെ തോക്കെടുക്കണം. അയ്യോ ഇതൊന്നും ഇത്ര അകന്നു പോയത്. എന്നെ എടുത്തിട്ട് പോ, എന്നെ എടുത്തിട്ട് പോ. എസ്കേപ്പ് ചെയ്താ നമ്മള് എസ്കേപ്പ് ആയി. യെസ്, സാറിനെ കിട്ടോ.
വേറെ എന്തെങ്കിലും എൻഡിങ് ഉണ്ടോന്ന് അറിയില്ല. ഗൈസ്, ഇതെടുക്കാം. കേട്ടോ. ആ ആ ആ എത്തി. അത്രേ ഉള്ളൂ മച്ചാനെ. നമുക്കെന്താ പേടി? ഇവിടെ ഇതിനോട് അങ്ങ് ഉഗാണ്ടയിലേക്കാണോ കയറി പോണത്? വെറുതെ. അയ്യോ, ആ ഹെലികോപ്റ്റർ. എസ്കേപ്പ്. ഇതാണ് എസ്കേപ്പ് തോന്നുന്നു. എസ്കേപ്പായി നമ്മൾ. ഏ ഓ, നമുക്കിനി പോലീസായിട്ട് കളിക്കാം. ജയിച്ച് ജയിച്ച് നമ്മൾ കളി ജയിച്ച്. നമുക്കിനി വേണേ പോലീസായിട്ട് കളിക്കാം. കുറ്റവാളികളെയൊക്കെ വിലങ്ങടിക്കാം. നമുക്കിങ്ങനെ പേടി. ഇനി നമ്മളായിരിക്കും ദേ കിങ്ങായിട്ടുള്ളതാണ്ടേ ഇവൻ കിങ്. വേണ്ട ഗായ്സ്, നമ്മൾ കിങ് ഓഫ് ഇവിടെ നമ്മളാണ് ഏറ്റവും ടോപ്പ്. കണ്ടാ, നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും കിങ്. നമ്മളാണ് കിങ്, ഒന്നും പറയില്ല. അതിനെ ടെലിപ്പോർട്ട് ചെയ്യണമല്ലേ നമുക്ക് സ്ഥലത്തോട്ട്? ടെലിപ്പോർട്ട്, നമ്മൾ ടെലിപ്പോർട്ടായി. ഓ, ഏത് ഗെയിം ഗൈസ്? ഇത് വേറെ ഗെയിമാണ്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വെറുതെ താഴെ കിടക്കുന്ന ബട്ടണല്ലേ, വെറുതെ കിടക്കുന്ന.